നാലടി, എട്ടടി, രണ്ടടി. ആഴളന്നു, മീനെടുത്തു. നാലുവട്ടം പന്ത്രണ്ടിനും രണ്ടും പതിനാല് ബൈ മൂന്ന്, നാല് ദശാംശം നാല് ദശാംശം ആറ് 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 അല്ലേ? ആ നാല് ദശാംശം ഏഴ്. ആറടി പൊക്കമുള്ളൊരു മനുഷ്യൻ നീന്തലറിയില്ലെങ്കിലും അക്കരെ കിടക്കും. ഓ ഏ കിടക്കുവോ? ശവം കിടക്കും. എട്ടടിയുണ്ട് നടുക്കാഴം. അപ്പൊ ഡേറ്റ, അതിനുപയോഗിച്ചിരിക്കുന്ന മെഷേഴ്സ്, ഇവയ്ക്ക് എന്തിനാണെന്നറിഞ്ഞ് ഉപയോഗിക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടാവണം. അതറിയില്ലെങ്കിൽ പലപ്പോഴും സ്റ്റാറ്റിസ്റ്റിക്സിനെ നിങ്ങൾക്ക് തള്ളിപ്പറയേണ്ടി വരും. ഇല്ലാത്ത പൂച്ചയെ, ഇല്ലാത്ത കറുത്ത പൂച്ചയെ ഇരുട്ടത്ത് തപ്പുന്നതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. ഈ വിമർശനമൊക്കെ വന്നിട്ടുണ്ട് പണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, പ്രോബബിലിറ്റിയുടെ ഒരു ലോകം മാത്രമാണ് അത് തരുന്നത്. സങ്കല്പങ്ങൾ വരുമ്പോൾ പ്രോബബിലിറ്റീസാണ് മനസ്സിൽ വരുന്നത്. മനസ്സിൻ്റെ വലിയൊരു ഫാക്കൽറ്റിയാണ് സാധ്യത. എല്ലായിടത്തും അതാ ഉപയോഗിക്കുന്നത്. അടുക്കളയിൽ ഒരു കറി വയ്ക്കുമ്പോൾ വരെ അതിൻ്റെ രുചിയുടെ സാധ്യത ഭാവന ചെയ്ത് അതിനുള്ള മണം, അതിനുള്ള ഭാവം, ഇവയൊക്കെ വരുന്നത് നോക്കിയാണ് ഓരോന്നും ഒഴിക്കുന്നത്. അവിയലും മറ്റും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സാധ്യത നന്നായോ ഇല്ലയോ എന്നറിയുന്നത് ആ കഷ്ണമെല്ലാം വെന്തു വരുമ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ മുളകും മഞ്ഞളും അരച്ച് നല്ലപോലെ വെളിച്ചെണ്ണ ചേർത്ത് കുഴച്ച് അതിൽ നിന്ന് വെള്ളമുണ്ടാകാനുള്ള കഷ്ണങ്ങളോടുകൂടിയിട്ട് ഇല കൊണ്ടോ പാത്രം കൊണ്ടോ അടച്ച് പച്ചമുളകും കീറിയിട്ട് അടച്ചു വെച്ച് തേങ്ങയും കാര്യങ്ങളുമൊക്കെ ചായച്ച് അതിലിട്ട് ആ വെള്ളം മുഴുവൻ വറ്റി വെളിച്ചെണ്ണ ചൂടാകാൻ തുടങ്ങുമ്പോൾ വരുന്ന ഒരു മണം, കൃത്യമായ ആ സമയത്തുള്ള വേവ്, കൃത്യമായ ആ സമയത്തുള്ള ഇളക്കി വാങ്ങൽ എന്ന് കൃത്യമായാൽ ഉണ്ടാക്കുന്ന ആളിന് ബോധ്യമായി ഇന്നത്തെ അവിയൽ അല്പം പോലും മിച്ചം വരില്ല.
ഇതടിച്ചു തീരും. ഇത്രയും ഭംഗിയായി ഉണ്ടാക്കാനുള്ള സാധനം തന്നിട്ടില്ല. വെള്ളമൊഴിച്ചെല്ലാം വേവിച്ച് വറ്റിച്ച് അവസാനം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിറക്കിയാൽ, എല്ലാം ചേർക്കേണ്ടതൊക്കെ ചേർത്ത് ഇറക്കിയാൽ തികഞ്ഞു പറ്റും. കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണ തൊടിക്കണ്ടെന്നൊക്കെ തീരുമാനിച്ച് അല്പം ഉപ്പ് കൂടുതലോ കുറവോ ഒക്കെ ഇട്ട് സാധ്യതയിലുണ്ടാക്കി വെച്ചാൽ മുക്കാൽ പങ്കും മിച്ചമിരിക്കും. ഇത് മൂന്ന് സാധ്യതയും അടുപ്പേ വെക്കുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്യാം. ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഈ ഉപയോഗമുണ്ട്. ഇത് മനസ്സിന് സങ്കല്പമുള്ളത് കൊണ്ടാണ്. മഴയെ വെയിലിനെ ഒക്കെ സങ്കല്പിക്കുന്നത് മനസ്സാണ്, സാധ്യതാ ചിത്രമെടുത്തിട്ടാണ്.
ഗണിതത്തിലപ്പോൾ അദൃഷ്ടമില്ലേ?
ഏ
ഗണിതത്തിലപ്പോൾ അദൃഷ്ടം വരുന്നു.
അത് മാറ്റിവെച്ചുകൊണ്ട് അതിനെ ഈശ്വര ഭാവമെന്ന നിലയിൽ വ്യാഴത്തിൻ്റെ നിൽപ്പ് നോക്കി തീരുമാനിക്കും. അതിനും ഒരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുരുവിൻ്റെ സ്ഥാനം, ഈശ്വരൻ്റെ അധീനതയുടെ സാധ്യതയൊക്കെ അതിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്യും. ഗുരു അനുഗ്രഹം എന്നുള്ളതുണ്ടോ? ബൃഹസ്പതി എവിടെയാണ്? ആരോടാണ് ചേർന്നിരിക്കുന്നത്? പാപനോട് ചേരുന്ന ശുഭൻ പാപൻ തന്നെയാണ് എന്ന പ്രമാണത്തിലൊക്കെ അത് കൂട്ടി തീരുമാനിക്കും. പഠിക്കുമ്പോൾ മനസ്സിലാവും. കൂടുതൽ
സ്വാമി, ഗോളം വൃത്തം എടുക്കുന്നു, ചതുരം എടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് കണക്ക് തെറ്റാൻ സാധ്യതയില്ല.
കണക്ക് തെറ്റുകയല്ല, സാധ്യത എടുക്കുമ്പോൾ അതിനനുസരിച്ചാണ് അവരെടുക്കുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി പുതിയ പുതിയ മാനങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ ആക്യുറസി വരുത്തുമ്പോൾ, ഒരമ്മയുടെ കൈപ്പാകത്തിന് ഉപ്പിടുന്നത് അമ്മയും ആ അരിഞ്ഞ പച്ചക്കറിയും തമ്മിലുള്ള ബന്ധത്തിൽ ആ പച്ചക്കറിയിൽ ചിലതിൽ ഉപ്പുണ്ടെങ്കിൽ അമ്മയിടുന്ന ഉപ്പ് പാകമായി തീരും. നിങ്ങളത് എല്ലാത്തിനും ഇത്ര സ്പൂണെന്ന് കൽപ്പിച്ചിടുമ്പോൾ അത് തകരാറാവും. മനസ്സിലായില്ല? ഇനിയും മനസ്സിലായില്ല? ഏ ഇത് ഇതൊക്കെ വല്ലപ്പോഴും അടുക്കള കയറും. യാണാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരുന്ന് തിന്നാ പോരാ, വല്ലപ്പോഴുമൊക്കെ അടുക്കളയിൽ നിന്ന് കയറുകയും ഒക്കെ ചെയ്യണം. ജീവിതത്തിൽ വല്ലപ്പോഴുമൊക്കെ ഒരു ചായ തിളപ്പിച്ചാലൊന്നും ഈ മീശയെല്ലാം പൊഴിഞ്ഞു പോകുമൊന്നുമില്ല, ഒക്കെ അവിടെ ഇരിക്കും. വല്ലപ്പോഴുമൊക്കെ വല്ലതൊക്കെ ഒന്ന് ചെയ്യണം. അമ്മമാർക്ക് വലിയ സന്തോഷമായതുകൊണ്ട് ചിലർ കൂടെ കൊണ്ടുവന്നില്ലല്ലോ, ഇന്ന് മാത്രം മുമ്പാണെ കൊണ്ടുവരാറുണ്ടായിരുന്നു, ഇതായിരുന്നു കേൾക്കേണ്ടതെന്നുള്ള മട്ടിലൊക്കെ നോക്കുന്നുണ്ട്. സോ സുഖ ദുഃഖങ്ങൾ, അത് രണ്ടും ഉണ്ടാകുന്നത്, ദുഃഖമുണ്ടാകുന്നത് അന്യവിഷയഗ്രഹണം കൊണ്ടാണ്.
അത് തീർന്നോ? ആ ഒരു പ്രശ്നം തീർന്നോ?
തീർന്നു. അന്യവിഷയഗ്രഹണം കൊണ്ടാണ് ദുഃഖമെല്ലാം. സ്വവിഷയത്തിനിടയിൽ അന്യവിഷയം വരുമ്പോൾ ഏകാഗ്രത നഷ്ടപ്പെടുകയും അതുകൊണ്ട് വരുന്നതാണ്. ഇത്രയും കാര്യം നമ്മൾ അറിയണം. ചിന്ത്യം, വിചാര്യം, ഊഹ്യം ച ധ്യേയം സങ്കൽപ്പമേവ ച. ചിന്ത്യം വിചാര്യമൂഹ്യം ച ധ്യേയം സങ്കൽപ്പമേവ ച. യത്തി ചിന്മനസജ്ഞേയം തത്സർവം ഹ്യർത്ഥസജ്ഞകം. ഇത് മനസ്സിൻ്റെ കളിയാണ്. മനസ്സസ്തു ചിന്ത്യമർത്ഥ. കൽപ്പതേ മനസാദൂർധ്വം ഗുണതോ ദോഷതോധവ. മനസോ ജ്ഞേയമിതി ഇന്ദ്രിയ നിരപേക്ഷ മനോഗ്രാഹ്യം. ഇങ്ങനെയൊക്കെ ഈ മോളിൽ പറഞ്ഞ സാധനങ്ങൾക്ക് ആചാര്യന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞു കഴിഞ്ഞതാണ്. അതിൻ്റെ പ്രമാണങ്ങളും കൂടെ നിങ്ങളുടെ തലയിലെങ്ങാനും കയറി പറ്റിയെങ്കിൽ പറ്റിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. മനസ്സിൻ്റെ കർമ്മങ്ങൾ,
സ്വവിഷയം അന്യവിഷയം എന്നുള്ളത്.
അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മനസ്സ് വ്യാപരിക്കുന്ന സമയത്ത് അന്യ വിഷയങ്ങൾ വരുമ്പോൾ ഇത് വിട്ടിട്ട് മനസ്സതിലേക്കൊന്ന് പോകും. ആ വിട്ടിട്ട് പോകുന്ന ഒരിടവേളയിൽ ഇതിൻ്റെ ധാരയുടെ തുടർച്ച മറ്റതിൽ കലർത്തിയാവും. അതിൽ ഇതിൽ നിന്ന സമയത്ത് നിങ്ങൾക്ക് സുഖവും മറ്റതിൽ കലർത്തിയ സമയത്ത് നിങ്ങൾക്ക് ദുഃഖവുമുണ്ട്. മനസ്സിൻ്റെ ഈ ഒരു കളിയാണ് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സുഖദുഃഖങ്ങളും. ഈ ഒരു സാധനം അറിഞ്ഞാൽ, ഞാനത് മതിയാക്കിയതാണ്, കുറച്ച് സുഖവും ദുഃഖവും അനുഭവിച്ചിട്ട് മതിയല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനത് മതിയാക്കിയത്. ബാക്കിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞെങ്കിൽ നിങ്ങൾ വിട്ടില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങളെപ്പോഴാണ് അതിൽ നിന്ന് വിട്ടുപോയത്? ആദ്യമൊന്നും അറിയില്ല. അവിടെയാണ് മനസ്സെന്ന കാവൽ മാലാഖ എപ്പോഴും കൂടെ ഉണ്ടാവണം.
പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നിടത്തെങ്കിലും ഇവൾ കൂടെ ഉണ്ടാവും. അപൂർവം അനുഗ്രഹീതന്മാർക്ക് അവരുടെ പ്രതിസന്ധി വേളകളിലെല്ലാം മനസ്സെന്ന കാവൽ മാലാഖ കൂടെ ഉണ്ടാവും. നിങ്ങളെല്ലാ കാര്യത്തിലും പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞില്ല. എന്തുകൊണ്ടെന്ന് പറയില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ലെന്ന് പറ.